ദ്രോണർക്ക് വേണമെങ്കിൽ ഏകലവ്യന്റെ ശിരസ് തന്നെ ദക്ഷിണയായി ചോദിക്കാമായിരുന്നു. പാണ്ഡവരും കൗരവരും എന്താണ് ദക്ഷിണയായി കൊടുത്തത്? ചെറിയ വല്ല കാര്യവുമാണോ? ജീവൻ പണയം വെച്ച് ഒരു യുദ്ധത്തിന് പോകാനാണ് ദ്രോണർ പറഞ്ഞത്, അതും അതിശക്തനായ ദ്രുപദനോട്. ആ യുദ്ധത്തിൽ അവർക്ക് മരണം വരെ സംഭവിക്കാമായിരുന്നു. അത്രയും വലിയൊരു ത്യാഗമാണ് അവർ ചെയ്തത്. ഏകലവ്യൻ പറഞ്ഞത് അംഗീകാരത്തിനു വേണ്ടിയുള്ളൊരു കള്ളമാണ്. ദ്രോണൻ ഏകലവ്യന് വിദ്യ പഠിപ്പിച്ചിട്ടില്ല. ദ്രോണർ ഗുരു അല്ലെങ്കിൽ ഗുരു ദക്ഷിണ ചോദിക്കാനുള്ള അവകാശവും അദ്ദേഹത്തിന് നഷ്ടമാകും. ഏകലവ്യന് ബാധ്യത പ്രതിമയോട് മാത്രമാണ്, ദ്രോണരോടല്ല. സത്യത്തിൽ ഏകലവ്യന്റെ ഗുരു ആരായിരുന്നു? ആ മൺപ്രതിമയോ അതോ ദ്രോണാചാര്യർ എന്ന വ്യക്തിയോ? അല്ല, മറിച്ച് അവന്റെ ഇച്ഛാശക്തി തന്നെയായിരുന്നു. ആ മഹത്തായ പരിശ്രമമെല്ലാം ഒരൊറ്റ വാക്കിൽ തകർന്നുപോയി. ആ ഒറ്റ പ്രസ്താവന എല്ലാത്തിന്റെയും ഗതി മാറ്റി. ദ്രോണാചാര്യരാണെന്റെ ഗുരു എന്ന് അവൻ പറഞ്ഞ നിമിഷം തുടർന്നുള്ള എല്ലാ സംഭവവികാസങ്ങളുടെയും ഉത്തരവാദിത്വം അവൻ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഗുരുദക്ഷിണ നൽകേണ്ടി വരില്ലായിരുന്നു. ഏകലവ്യൻ പറഞ്ഞ ആ കള്ളം തന്നെ ദ്രോണൻ അവനെതിരെ ഉപയോഗിക്കുകയായിരുന്നു. സത്യത്തിൽ ദ്രോണൻ ഏകലവ്യന്റെ പ്രചോദനമാണ്, ഗുരുവല്ല. സത്യം പറഞ്ഞിരുന്നെങ്കിൽ ആ വിരൽ മുറികയില്ലായിരുന്നു.